തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് കൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ് പുനർവിവാഹം വയസ്സ് ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് കൂടുതൽ വിവരങ്ങളും നോക്കിയാലോസ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി നിങ്ങൾക്കല്ല നിങ്ങൾക്കായി വരനെ തേടുന്നു പുനർവിവാഹം ജില്ല പാലക്കാട് സ്ഥലം കോങ്ങാട് പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തി അഞ്ച് ഒരു ഉണ്ട് കുട്ടി കൂടെയാണ് ഉയരം നൂറ്റി അമ്പത്തി അഞ്ച് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് അയിമ്പത്തിനാല് നിറം ഇരുനിറം വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു മതപഠനം ഏഴാം ക്ലാസ് സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനിബോധമുള്ള യുവാവായിരിക്കണം യുവാവിന്റെ പ്രായം മുപ്പത്തി അഞ്ച് വരെ ആകാം ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ് നല്ല ആലോചനയാണെങ്കിൽ ഒരു കുട്ടിയുണ്ടെങ്കിൽ പരിഗണിക്കുന്നതാണ് നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല പരിഗണിക്കുന്ന ജില്ലാ സ്ഥലങ്ങളെ മലപ്പുറം പെരുന്തൽമണ്ണ മണ്ണാർക്കാട് കോഴിക്കോട് ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ് വെൽക്കം ബാക്ക് സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ കാട്ടി